മുകുന്ദന്റെ ഓമൽ ചുണ്ടിൽ തന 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 തന. ഏഴ് സുന്ദര രാത്രികളോ? മിണ്ടായിരുന്നോണം അമ്മ, അതൊന്നും ഭജനപ്പാട്ടല്ല. അമ്മയ്ക്കിത് എവിടെ നിന്ന് കിട്ടി ഏഴ് സുന്ദര രാത്രികൾ? അത് ഭജനപ്പാട്ടെന്ന് ആര് പറഞ്ഞു? ഇനി ഭജനപ്പാട്ട് വല്ലോ ആണോ? ഏഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ. അമ്പടി, അടുത്ത വരി. അയ്യോ, ആ no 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 no. ആ ഭജനപ്പാട്ടോ? അത് ഭജനപ്പാട്ടൊന്നുമല്ല. അവൻ്റെ മൂന്നാമത്തെ വരി കേട്ടാ പ്രസവിച്ച അമ്മ പോലും സഹിക്കത്തില്ല. വികാരപൂർണ്ണ രാത്രി അങ്ങനെ എന്തോ അല്ലേ? Very bad. ചീ ചീ ചീ. അമ്മയ്ക്ക് ആരാ പറഞ്ഞു തന്നത് ഭജനപ്പാട്ടാണെന്ന്? അമ്പടോ ഈശ്വരോ. മുരാരി എന്നെവിടെ എവിടെ?